ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ കോൺഗ്രസ് നടത്തിയ ധർണ രാഷ്ട്രീയ പ്രേരിതമെന്ന് ഭരണസമിതി. ടെൻഡർ നൽകി തെരുവ് വിളക്ക് പ്രകാശിപ്പിക്കാനുള്ള നടപടികൾ നടന്ന് വരുമ്പോഴാണ് സമരം സംഘടിപ്പിച്ചത്. തെരുവ് നായ്ക്കളെ പിടികൂടുന്നത് ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ്. ഇതിന് പഞ്ചായത്ത് വിഹിതം നൽകിയിട്ടുണ്ടെന്നും ഇതറിയാമായിരുന്നിട്ടും സമരം സംഘടിപ്പിച്ചത് ചില താൽപര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണെന്നും ഭരണസമിതി വ്യക്തമാക്കി.
കഴിഞ്ഞ ദിവസം കോൺഗ്രസ് പ്രവർത്തകർ ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടത്തിയ സമരം രാഷ്ട്രീയ പ്രേരിതമാണെന്ന ആക്ഷേപവുമായാണ് ഭരണസമിതി രംഗത്തെത്തിയത്.
നമ്മുടെ തെരുവുവിളക്കിൻ്റെ പരിപാലനം വർഷാവർഷം ഗ്രാമപഞ്ചായത്ത് ടെൻഡർ വിളിക്കുകയും ആ ടെൻഡർ എടുക്കുന്ന ആൾ ആ തെരുവിളക്കുകൾ ഇങ്ങനായിട്ട് പരിപാലിച്ച് കൊണ്ടായിരുന്നു ഇത്രയും നാൾ നടന്നിരുന്നത്. എന്നാൽ ഈ കഴിഞ്ഞ കാലയളവിൽ എടുത്ത വ്യക്തി ആ ടെൻഡർ നടപടികൾ എടുക്കുകയും ആ പ്രവർത്തികൾ നടത്തി വരികയും ചെയ്യുന്ന സാഹചര്യത്തിൽ ആ പ്രവൃത്തിയിലുണ്ടായ വീഴ്ച മൂലം നമ്മുടെ തെരുവിളക്കുകൾ കുറേ സമയം അത് കത്താതെയായി. അപ്പോൾ അതിന് ബദലെന്നോണം നമ്മൾ ഭരണസമിതി ഐക്യകണ്ഠേന തീരുമാനമെടുത്തുകൊണ്ട് തൊട്ട് താഴത്തെ ടെൻഡർ വിളിച്ചിരുന്ന ആളെ നമ്മൾ പ്രവൃത്തി ഏൽപ്പിക്കുകയും അവർ ആ പ്രവൃത്തി ഇന്ന് 10-ാം വാർഡിൽ എത്തി നിൽക്കുന്നു. അതായത് തുടർച്ചയായിട്ട് 10-ാം വാർഡ് വരെ ആ തെരുവിളക്കിൻ്റെ പരിപാലനം എത്തി നിൽക്കുകയാണ് ഇന്ന് ഇത്തരത്തിലൊരു സമരവുമായി UDF മുന്നോട്ട് വന്നിരിക്കുന്നത്.
തെരുവുവിളക്ക് പ്രകാശിപ്പിക്കുന്നതിനായി ടെൻഡർ വിളിക്കുകയാണ് പതിവ്. നേരത്തെ ടെൻഡർ ഏറ്റെടുത്തയാൾ പ്രവൃത്തിക്ക് വീഴ്ച വരുത്തി. തുടർന്ന് പഞ്ചായത്ത് ഭരണസമിതി വീണ്ടും ടെൻഡർ വിളിച്ചു. 1 മുതൽ 10 വരെയുള്ള വാർഡുകളിൽ തെരുവുവിളക്ക് പ്രകാശിപ്പിക്കുന്ന ജോലികൾ നടന്നു വരികയാണ്. ഈ സാഹചര്യത്തിലാണ് കോൺഗ്രസ് സമരം സംഘടിപ്പിച്ചത്.
തെരുവുനായ്ക്കളുടെ ശല്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്തിന് പ്രത്യേകിച്ച് നമുക്ക് അതിനെ കൊല്ലുവാനോ പിടിക്കുവാനോ എന്നുള്ള അവകാശം ഇല്ല എന്നിരിക്കുകയും അടിയന്തര സാഹചര്യങ്ങൾ, അതായത് പേവിഷബാധയേറ്റ നായ്ക്കളുടെ കടിയേൽക്കുന്നത് മൂലം അവയെ കൊല്ലാമെന്ന് ഉള്ള ഒരു തീരുമാനം ഉള്ളത് കൊണ്ട് നമ്മൾ ആ അടിയന്തര സാഹചര്യത്തിൽ ഡോഗ് ക്യാച്ചേഴ്സിനെ വിളിക്കുകയും മറ്റ് പഞ്ചായത്തുകളിൽ കടിച്ചതിന് ശേഷമാണ് നമ്മുടെ പഞ്ചായത്തിലേക്ക് എത്തപ്പെട്ട നായയെ നമ്മൾ ഈ ഡോഗ് ക്യാച്ചേഴ്സിനെ ഉപയോഗിച്ചുകൊണ്ട് പിടിക്കുകയും കൊല്ലുകയും ചെയ്തിട്ടുള്ളതാണ്. അല്ലാതെ നമുക്ക് ഈ തെരുവിൽ അലഞ്ഞു നടക്കുന്ന നായ്ക്കളെ പിടിക്കാനായിട്ട് നമുക്കൊരു പദ്ധതി നമുക്ക് പഞ്ചായത്തിനില്ല.
തെരുവു നായ്ക്കളുടെ കാര്യത്തിൽ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നായ്ക്കളെ പിടിക്കാനുള്ള അവകാശമില്ല. ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് ABC പദ്ധതി നടപ്പാക്കുന്നത്. ഇതിലേക്ക് ഗ്രാമപഞ്ചായത്ത് വിഹിതം നൽകിയിട്ടുമുണ്ട്. തഴവ ഗ്രാമപഞ്ചായത്തിൽ ആരംഭിക്കുന്ന തെരുവു നായ്ക്കളുടെ ഷെൽട്ടർ നിർമ്മിക്കുന്നതിന് പഞ്ചായത്ത് വിഹിതമായി 9 ലക്ഷം രൂപ പദ്ധതി വിഹിതമായി വെച്ചിട്ടുണ്ട്. ഈ വിവരങ്ങൾ എല്ലാം അറിഞ്ഞിരിക്കെ ഇത്തരത്തിൽ സമരം നടത്തിയത് പ്രഹസനമാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു. News bureau, Ochira.